എടോ, താനെന്തിനാടോ ഇങ്ങനെ കിണിക്കുന്നത്? അത് സാറേ, കിട്ടി, ആ കൊച്ചിനെ കിട്ടി. ആണോ? എവിടുന്നാ അവളെ കിട്ടിയത്? സാർ തന്ന ഫോട്ടോയിലുള്ള അതേ ഡ്രസ് തന്നെയാ കൊച്ചിട്ടത്, ഒരു പാർക്കം തന്നെ. എന്നിട്ട് കൊച്ചെവിടെടോ? കൊച്ചെന്റെ കയ്യിലുണ്ട് സാറേ. അപ്പോ എന്റെ പൈസ തന്നാ എനിക്ക് എന്താ വെച്ചാ ചെയ്യാലോ. നിന്റെ പൈസ ഞാൻ തരാം. പിന്നെ പൈസ തരായിട്ടാണോ നീ കൊച്ചിനെ കൊണ്ടുവരാഞ്ഞത്? അതൊന്നുമല്ല സാറേ, എന്താന്ന് വെച്ചാ അവള് കുറച്ച് അഹങ്കാരിയാ. അത് നീ പറഞ്ഞത് ശരിയാ, അവള് വളരെ അഹങ്കാരിയാ. എനിക്ക് ആദ്യം അറിയുന്ന കൊച്ചാ. അത് തന്നെ, അവളും മാത്രല്ല അവളുടെ അമ്മയും കുറച്ച് അഹങ്കാരിയാന്ന് തോന്നുന്നേ. അല്ല, നീ കൊച്ചിനെ എന്തിലാക്കിയിട്ടാ കൊണ്ടുവന്നത്? ഞാനൊരു ചാക്ക് കെട്ടി വെച്ചിട്ടുണ്ട്, അതിന്ന് വലിയ ബഹളാ പുറത്തിറങ്ങാൻ. എന്നിട്ട് അവസാനം ഞാൻ ഒരു സ്റ്റാപ്ലർ അവളെ വായ മൊത്തം ഒട്ടിച്ചിട്ട് അവിടെ കെടുത്തിയിട്ടുണ്ട്. അതെന്തായാലും നന്നായി. നീ കൊണ്ടുവന്ന കൊച്ചിനെ എന്റെ മാഡത്തിനും അവരുടെ മകൾക്കും കാണണം, എന്നിട്ടേ നിനക്ക് പൈസ തരാൻ പറ്റൂ. അങ്ങനെയാണോ സാറേ? എന്നാ ശരി. ഒരു മിനിറ്റ്, എന്റെ ഫോൺ അടിയുന്നുണ്ട്. മാഡം, മാഡത്തെ പറ്റി ഇപ്പൊ പറഞ്ഞിട്ടുള്ളൂ. എന്താ മാഡം വിഷയം? കൊച്ചിനെ കിട്ടിയിട്ടുണ്ട് മാഡം. മാഡത്തിനും കല്ലൂനും കാണിച്ചു തന്നിട്ട് ഇനി ഞങ്ങൾ എന്തെങ്കിലും ചെയ്യൂ. ആണോ മാഡം? ആ ശരി, ഞാൻ അങ്ങോട്ടേക്ക് വരാം. എന്താ സാർ, എന്താ പറഞ്ഞത്? എടോ, മാഡത്തിന് എന്തോ പ്രശ്നമുണ്ട്, എന്നെ അർജന്റായിട്ടൊന്ന് കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാർ, അപ്പൊ എന്റെ പൈസ? എടോ, തനിക്ക് ഈ വിചാരം തന്നെ ഉള്ളൂ, തരാം, ഇങ്ങനെ ചോദിച്ചോണ്ട് നിൽക്കണ്ട. എന്തായാലും നീ ആ കൊച്ചിനും കൊണ്ട് ബംഗ്ലാവിലേക്ക് വാ, അവിടെ വെച്ച് എന്താ വെച്ച് തീരുമാനിക്കാം. ഏത് ബംഗ്ലാവാ സാറേ? ആ പൂട്ടി കിടക്കുന്ന ബംഗ്ലാവില്ലേ, അത് തന്നെ. അയ്യോ സാറേ, അവിടെ പ്രേതമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അവിടെ ഒരു പ്രേതവും ഇല്ല, ഒരു ഭൂതവും ഇല്ല. ഞങ്ങൾ അവിടെ പ്രേതത്തിനെ ക്രിയേറ്റ് ചെയ്ത് വെച്ചതാ. താൻ വാ എന്തായാലും. ശരി സാറേ.
ഉമ്മച്ചി, നമ്മളിനി എന്താ ചെയ്യ?
നമ്മൾ പതററ പതററ പതററ. എന്റെ പൊന്നു മമ്മി, നിങ്ങക്ക് പതറ പറയാൻ പോലെ പറ്റണില്ലല്ലേ?
അതന്നെ ഉമ്മച്ചി, നിങ്ങൾ എന്താ പറയണത്?
എടാ, ഉമ്മച്ചി ഉദ്ദേശിച്ച ഒരവസ്ഥ വന്നാലും പതറരുത് എന്നാണ്. ഈ തളത്തിൽ ഖദീസ ഒരിക്കലും ഒന്നിനെയും പേടിക്കില്ല. മാമി, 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 നിങ്ങളെന്താ മുണ്ടാക്കണേ? ഞാൻ മുണ്ടൂല.
അതെന്താ ഉമ്മച്ചിയുടെ സൗണ്ട് മോൾ നിൽക്കണേ?
ഞാൻ മോളായോണ്ട്.
നിങ്ങൾ എന്ത് പണിയാണ് ഉമ്മച്ചി ഈ കാണിച്ചത്?
അതന്നെ മാമി, നമ്മൾ ഒറ്റക്കാക്കി പിന്നെ നിങ്ങൾ കൊമ്പത്തെത്തിയോ?
എനിക്ക് പേടിയാണ് താഴെ ഇറങ്ങാൻ, ഞാൻ ഇറങ്ങൂല. മാമി, നിങ്ങൾ നമ്മളെക്കാട്ടി മൂത്തല്ലേ, എന്നിട്ട് നിങ്ങൾ മോളിൽ കയറാണ്.
ഉമ്മച്ചി, നിങ്ങളൊരു ഉമ്മാണ് ഉമ്മ.
ഞാനിപ്പോ ഉമ്മയല്ല വാപ്പയല്ല, എനിക്ക് എന്റെ ജീവ രക്ഷിക്കണം. വല്ലാത്തൊരു മാമിയ നിങ്ങള്. വല്ലാത്ത മാമിയായാലും ഒറ്റ കുഴപ്പമില്ല കേട്ടോ, മുണ്ടാ എന്നാളി. ഇത്താത്ത, നിങ്ങളെന്താണ് കൊമ്പത്ത് കയറിയിരിക്കുന്നേ? ഞാൻ പറഞ്ഞില്ലേ, പിന്നെയോ വർത്താനം പറയാൻ തുടങ്ങി. മാമി ഇനി കാട്ടല്?
ഉമ്മച്ചേ, എത്താ കാട്ടല്?
മാണജിന്റെ മോളിലെ കറിക്കോ.
എന്താ മാഡം കാണണമെന്ന് പറഞ്ഞത്?
എടോ, കല്ലൂനെ കാണുന്നില്ല.
മാഡം എന്താ പറയുന്നത്? അവളെവിടെ പോയി?
എടോ, എനിക്കതറിയാമായിരുന്നെങ്കിൽ തന്നോടൊന്ന് ചോദിക്കോ.
ഒരു ഗുഡ് ന്യൂസ് പറയാനാ ഞാൻ മാഡത്തിനെ വിളിച്ചത്.
എന്താണ് ഗുഡ് ന്യൂസ്?
ആ മാളുവിനെ കിട്ടിയിട്ടുണ്ട്.
എനിക്ക് അതൊന്നും ഇവിടെ ഒരു വിഷയമല്ല, എനിക്ക് എന്റെ മോളെ തിരിച്ചു കിട്ടണം.
അതിന് ഞങ്ങൾ എന്ത് ചെയ്യാനാ മാഡം?
മാളു ചേച്ചി, മാളു ചേച്ചിനെ തട്ടിക്കൊണ്ടുപോയിന്നാണല്ലോ അവര് പറയുന്നേ.
ആ, ഞാൻ കേട്ടിട്ടുണ്ട്, നീ മിണ്ടാ നിക്ക്.
മാഡം പറഞ്ഞിട്ടല്ലേ ഞാൻ ഈ പ്രേത ബംഗ്ലാവിന്റെ സെറ്റപ്പ് എടുത്തിട്ട് കദീസുമ്മനെയും കൂട്ടർ ഇതിന്റെ ഉള്ളിലേക്ക് കയറ്റിയത്.
മാളു ചേച്ചി ഉമ്മച്ചിനെയും കൂട്ടരി ഈ ബംഗ്ലാവിന്റെ ഉള്ളിലേക്കാ ആക്കിയത്.
മാഡം തന്ന പൈസയൊക്കെ ഞാൻ അതിനു വേണ്ടി ചെലവഴിച്ചു.
എടോ, എനിക്ക് പൈസ ഒന്നും വിഷയമല്ല, തനിക്ക് ഇനി എത്ര വേണം പൈസ തരാം. എനിക്ക് കല്ലൂനെ വേണം. അല്ലാ, കല്ലൂനെ കാണാനില്ല എന്നാ തോന്നണേ. ഓളെ കാണാൻ ഉണ്ടാവണ്ട, അതന്നെ നല്ലേ.
പക്ഷെ ഇവരെന്തിനാ എന്നെ ചാക്കിലാക്കിയിട്ട് തട്ടിക്കൊണ്ടേന്നൊക്കെ പറയണേ? ഞാൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ.
മാളുവിനെ കൊണ്ടുവരാൻ പറഞ്ഞത് ഞാൻ തന്നെയാ. പക്ഷേ അവളെ കൊണ്ടുവരാൻ പറഞ്ഞപ്പോ എന്റെ മോളെ ഇപ്പൊ കാണാതായത്.
മാഡം, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പറയാം.
അത് വേണ്ട, ഇനിയിപ്പോ ആ മാളുവിനെ തട്ടിക്കൊണ്ടുപോയത് അത് വെച്ച് അവര് കണ്ടുപിടിച്ചാലേ നമ്മളെ തലയിലാവും.
പിന്നെ എങ്ങനെയാ മാഡം കല്ലുവിനെ തിരിച്ചു കിട്ടുക?
എനിക്ക് എങ്ങനെ എന്റെ മോളെ തിരിച്ചു കിട്ടണം, അതിന് താൻ എന്നെ സഹായിക്കണം.
മാഡം, അത് എങ്ങനെയാന്ന് എനിക്ക് അറിയില്ല.
എടോ, താൻ എന്റെ എത്രയും പൈസ വാങ്ങിയിട്ടില്ലേ, അപ്പൊ എനിക്ക് എന്റെ മോളെ തിരിച്ചു വേണ്ടേ? എന്റെ റബ്ബേ, മാളു ചേച്ചീനെ തട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിട്ട് അവര് കണ്ടില്ലേ പൈസയൊക്കെ വാങ്ങിയിട്ടുണ്ട് അയാള്. അയാൾക്ക് ആ മുന്തിരിപ്പാടത്ത് നമ്മൾ പോയത് ഇഷ്ടപ്പെട്ടില്ല, അതാ.
അത് മാത്രല്ല, കദീസുമ്മ നമ്മളെ രക്ഷപ്പെടുത്തില്ലേ, അതാ അയാൾക്ക് കൂടുതൽ ദേഷ്യം പിടിച്ചേ.
ആ, അതിനെന്നായിരിക്കും എന്നാല് ഈ ബംഗ്ലാവിന്റെ ഉള്ളിലേക്ക് ഒരെ കയറ്റി. വല്ലാത്ത ജാതി ആൾക്കാരെന്നെ ഒരു
ആൾക്കാരല്ല, മനുഷ്യന്മാരെ അല്ല ഇവര്.
എടോ, എനിക്ക് പൈസ ഒരു വിഷയമല്ല, തനിക്ക് എത്ര പൈസ വേണമെങ്കിൽ ഞാൻ തരാം. എന്റെ മകളാ അവള്, ഈ സ്റ്റെല്ലയുടെ മകളെ എനിക്ക് തിരിച്ചു കിട്ടണം.
ശരി മാഡം, ഞാൻ ഒന്ന് പോയി തപ്പി നോക്കട്ടെ. അപ്പൊ ആ മാളുവിനെ എന്താ മാഡം ചെയ്യേണ്ടത്?
അവളിപ്പോ ആ തൽക്കാലം ചാക്കി തന്നെ കിടക്കട്ടെ, ഞാൻ പറയാം. എന്റെ മകളെ തിരിച്ചു കിട്ടിയിട്ട് വേണം എനിക്ക് അവൾക്കുള്ളത് കൊടുക്കാൻ.
ശരി മാഡം, എന്നാ മാഡം പറയുന്ന പോലെ ചെയ്യാം.
എന്നാ ഞാൻ പോകട്ടെ. മാളു ചേച്ചി, അവര് പോവാൻ നിക്കാ.
എന്നെ എല്ലാരും കുനിഞ്ഞോ കുനിഞ്ഞോ.
അത് ശരി, അപ്പോ ഈ തട്ടിക്കൊണ്ടുപോവലിന്റെ ഒക്കെ പിന്നിലുള്ളത് അയാളാണല്ലേ, ചന്ദ്രശേഖരനും കല്ലും അവളുടെ അമ്മയും.
അതന്നെ, അവരെ വെറുതെ വിടരുത്. അത് തന്നെ.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ 1K ആയിരിക്കുകയാണ്. ഒരുപാട് നന്ദി. നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് 1K family ആയത്. നിങ്ങളാണ് എൻ്റെ ഫാമിലി. തുടർന്ന് തന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ.